ഇത് മുൻകാല പ്രാബല്യത്തോടു കൂടിയാണെങ്കിൽ പെടാൻ പോകുന്ന ആരാന്നറിയാം? നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ ചെക്കൻ. സിനിമാ ലോകത്തും എം എൽ എമാരുടെ മക്കളും അങ്ങനെ പലരൊക്കെ പെടാൻ സാധ്യതയുണ്ട്.
മാവേലി നാടുവാണി.
വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മളുടെ വിഷയം സിന്തറ്റിക് ഡ്രഗിനെ കുറിച്ചാണ്. സിന്തറ്റിക് ഡ്രഗ് നമ്മുടെ ഇന്ത്യയെ, കേരളത്തെ, നമ്മുടെ യുവതലമുറയെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും വളരെ നിശ്ചിതമായ രീതിയിൽ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഡിപ്പാർട്ട്മെൻറ്റുകളെയോ ഉദ്യോഗസ്ഥന്മാരെയോ കുടുംബങ്ങളെയോ മാതാപിതാക്കളെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വ്യാപകമായ രീതിയിൽ ഈ സാധനം ഉൽപ്പാദിപ്പിക്കുന്നവരാരാണ്, അല്ലെങ്കിൽ രാജ്യത്തോട്ട് കടത്തുന്നവരാരാണ്, അവരെ കണ്ടുപിടിച്ച് തക്കതായ ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ. അതാരെ കൊണ്ട് സാധിക്കുക? ഇന്ത്യ ഒരു വലിയ കുടുംബമാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിജി, പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന അല്ലെങ്കിൽ ഹോം മിനിസ്റ്റർ ആയിരിക്കുന്ന അമിത് ഷാ, കേരളത്തിലാണെങ്കിൽ രണ്ടും നമ്മുടെ കാരണഭൂതനായ പിണറായി വിജയനാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വാർത്ത അമിത്ഷായുടെ ഫോട്ടോ വെച്ചുകൊണ്ട്, അതായത് ലഹരി മുക്ത ഭാരതം, ഇനി മുതൽ ലഹരി കള്ളക്കടത്തിന് വധശിക്ഷ കൊടുക്കുന്നതാണെന്നുള്ളത്. ഓ ഓ ഓ ഓ വളരെ സന്തോഷം തോന്നി എനിക്ക്. കാരണം നമ്മളിവിടെ സോഷ്യൽ മീഡിയയിൽ പലരും ഓപ്പണായിട്ട് പറയാത്തൊരു കാര്യമാണ്. കാരണം മോദിജിയോടൊക്കെ ഇത് പറയുക, അമിത്ഷായോട് ഇത് പറയുക, പിണറായിയോട് ഇത് പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലും ചാനലുകാർക്കൊക്കെ വലിയ ഭയമാണ്. കാരണം നമുക്കൊരു നേതാക്കന്മാർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരോട് ആരാധനയാണ്, അവരോട് ബഹുമാനമാണ്, ദൈവിക തുല്യമായ ഒരു ആരാധനയാണ്. അവർ നമ്മുടെ ആരാധനാ പാത്രങ്ങളായി മാറി. അപ്പം അവരുടെ മുന്നിൽ നമുക്ക് അവരുടെ തെറ്റ് ചൂണ്ടിക്കാട്ടാൻ, നിങ്ങളാണ് ഇതിന് ഉത്തരവാദി എന്ന് പറയാനുള്ള ആർജവം നമുക്കില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ മഹാരാജ്യത്തേക്ക് സിന്തറ്റിക് ഡ്രഗ് പാകിസ്ഥാനാണോ ചൈനയാണോ ഇനി മറ്റേത് രാജ്യം, അമേരിക്ക ആവാം, പറയാൻ പറ്റില്ല. ആരാണ് ഇറക്കുമതി ചെയ്യുന്നത്, ആരാണ് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്, അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കാനുള്ള പൂർണ്ണ അധികാരം അല്ലെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള നിയമം കൊണ്ടുവന്ന് ആക്ഷൻ എടുക്കേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മോദിജിയും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായ അമിത്ഷായുമാണ്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ വിഷയത്തിൽ ഒരു വലിയ റിസൾട്ട് ഞാൻ കണ്ടു എന്നുള്ളതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. തന്നെയുമല്ല, പണ്ടൊരിക്കൽ തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ എടുത്തുകൊണ്ട് പോയ സുരേഷ് ഗോപി, പുള്ളി പറഞ്ഞു ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകണമെന്ന്. ഞാൻ മണ്ടടിച്ചു പോയി. എം പി ആയിട്ട് തൃശ്ശൂരിൽ നിന്ന് കേന്ദ്രത്തിലോട്ട് പോവുകയും സഹമന്ത്രി സ്ഥാനം കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് പുള്ളിയുടെ ആക്ഷൻ ഹീറോ ആയതുകൊണ്ടൊന്നല്ല. മോദിജി രണ്ടു പ്രാവശ്യം അവിടെ വന്നു. തന്നെയല്ല, സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ മന്ത്രിസ്ഥാനം കൊടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ തൃശ്ശൂർക്കാരെല്ലാം കൂടെ പുള്ളിയെ എം പി ആക്കി കയറ്റി വിട്ടു. മോദിജി പറഞ്ഞതുപോലെ പുള്ളിക്കൊരു സഹമന്ത്രി സ്ഥാനവും കൊടുത്തു. എന്നിട്ട് പുള്ളി പറയാം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഭയങ്കരമായിട്ട് ഉടക്കി. എല്ലാവരും പറയണ വിൽസേട്ടാ പുള്ളിക്ക് ചാരിറ്റി ചെയ്യണം, ചാരിറ്റി ചെയ്യണമെങ്കിൽ പൈസ വേണം, മന്ത്രിയുടെ ശമ്പളം കൊണ്ട് അത് നടക്കില്ല. ഞാൻ പറഞ്ഞു മന്ത്രിയുടെ ശമ്പളം കൊണ്ട് അത് നടക്കില്ല, പിന്നെ പുള്ളി മന്ത്രിയാവാൻ പോരുത്. ഒരു എം പി ആയിട്ട് തൃശ്ശൂർക്കാർ പറഞ്ഞയച്ചെങ്കിൽ ഒരു ഈ ഒരു സഹമന്ത്രി സ്ഥാനം ഗവൺമെൻറ് കൊടുത്തെങ്കിൽ, കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തെങ്കിൽ വരും നാളുകളിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ മോദി ഗവൺമെൻറ്റിൻ്റെ ആ സ്ഥാപിത താല്പര്യങ്ങൾ കൂടുതൽ താമരകൾ കേരളത്തിൽ വിരിയിക്കാൻ വേണ്ടിയിട്ടാണ് ഗോപിനെ തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്. എന്നിട്ട് ഇയാൾ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും കൂടെ അല്ലെങ്കിൽ എന്താ പറയുക കള്ളപ്പണം കള്ളപ്പണവും മയക്കുമരുന്ന് ഒഴുകുന്ന സിനിമാ ലോകത്തോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ഞാൻ ചിന്തിക്കായിരുന്നു, പുള്ളിയുടെ ആ പ്രസ് മീറ്റ് അമിത്ഷായെ പോയി കണ്ടപ്പോൾ പുള്ളിയുടെ ഫയലെടുത്ത് വലിച്ചെറിഞ്ഞെന്ന് പുള്ളി തന്നെ പറഞ്ഞതാ. അതെങ്ങാനും മറ്റേ മോദി സോറി നമ്മുടെ ട്രംപ് സെലൻകിയുടെ പോലെ ഡയറക്റ്റ് ലൈവായിട്ട് പത്ര റിപ്പോർട്ടുകാർ പോയി കാണിച്ചെടുത്തെങ്കിൽ പുള്ളിയുടെ നാണക്കേട് എന്ത് മാത്രമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ഇംഗ്ലീഷ് പറഞ്ഞ സിനിമയിൽ വലിയ ആളായിട്ടൊക്കെ അഭിനയിച്ചു. പക്ഷേ സെൻട്രലിൽ എന്നിട്ട് അമിത്ഷായോട് പറയാണ് എനിക്ക് കുറേ സിനിമയിൽ അഭിനയിക്കണം, പൈസ ഉണ്ടാക്കണമെന്ന്. ആൾ പോയി പണി നോക്കാൻ പറഞ്ഞു. എനിവേ, അത് നമ്മുടെ വിഷയമല്ല. പുള്ളിക്കാൻ അന്നൊരു കത്തയച്ചാണ്, മറുപടി ഒന്നുമില്ല, പക്ഷെ പുള്ളി വായിച്ചു കാണും. എനിവേ, അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തോടെ ആ ഒരു അനൗൺസ്മെന്റ് നമ്മൾ കേട്ടിരിക്കുകയാണ്. അപ്പോൾ ആളൂരിനെ പോലെയുള്ള അല്ലെങ്കിൽ കപിൽ സിബൽ, ആളൂര് ഇങ്ങനെയുള്ള നമ്മുടെ ലക്ഷങ്ങൾ മേടിച്ചിട്ട് മറ്റേ എന്താ പറയുക കൊടും കുറ്റവാളികൾക്ക് വേണ്ടി കോടതിയിൽ വരുന്നമാരുണ്ട്. അവന്മാരിപ്പോൾ ലൂപ്പ് ഹോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആരെങ്കിലും ഒരു വമ്പൻ ഇതിൽ പെട്ട് കഴിഞ്ഞാൽ അവന് വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ആ വധശിക്ഷയിൽ നിന്ന് അവന് ഊരിയെടുക്കുക എന്നുള്ളതാണ്. ഇത് മുൻകാല പ്രാബല്യത്തോടു കൂടിയാണെങ്കിൽ പെടാൻ പോകുന്ന ആരാന്നറിയാം? നമ്മുടെ ഷാരൂഖ് ഖാൻ്റെ ചെക്കൻ. ഷാരൂഖ് ഖാൻ വേൾഡ് ഫേമസ് ആണ്, ശതകോടീശ്വരനാണ്. ഷാരൂഖ് ഖാൻ്റെ ചെക്കൻ പണ്ട് ഏതോ ഒരു കപ്പലിലോ ഞാൻ ഓർക്കണില്ല എവിടെയാണ്ട് പോയിട്ട് പാർട്ടിയൊക്കെ നടത്തി പിടിച്ചു. മദ്യം മദ്യമല്ല മറ്റേ മയക്കുമരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പിടിച്ചു അല്ലേ? ഒന്നും ഇപ്പോൾ കേൾക്കാനില്ല, കേസൊക്കെ ഒതുക്കി തീർത്ത് കാണും, അതൊക്കെ കോടികൾ മറഞ്ഞു കാണും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത് മുൻകാല പ്രാബല്യത്തോടു കൂടെ ഈ നിയമം വരികയാണെങ്കിൽ നമ്മുടെ കുറേ അണ്ണന്മാരൊക്കെ പെടും. സിനിമാ ലോകത്തും എം എൽ എമാരുടെ മക്കളും അങ്ങനെ പലരൊക്കെ പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും മുൻകാല പ്രാബല്യം ഉണ്ടാവില്ലെന്ന് വിചാരിക്കുക. എന്തായാലും ഇനിയെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് സടകുടഞ്ഞെഴുന്നേറ്റ് ഇന്ത്യയുടെ യുവാക്കളുടെ ഭാവി, അതല്ലെങ്കിൽ ഇവിടെ മേക്ക് ഇന്ത്യക്കൊന്നും യാതൊരു ഇതുമില്ല. ഞാൻ ചോദിച്ചല്ലോ, മേക്ക് ഇന്ത്യയിലാണോ ഈ സിന്തറ്റിക് ഡ്രഗ് ഉണ്ടാക്കുന്നത്? അല്ലല്ലോ. അംബാനി അദാനിയാണോ? അല്ലെങ്കിൽ എന്താ പറയുക റിലയൻസ് ആണോ, ടാറ്റയാണോ? അവരുടെ ഏതെങ്കിലും കെമിക്കൽ മാനുഫാക്ചറിങ് പ്ലാന്റിലാണോ ഈ സിന്തറ്റിക് ഡ്രഗ് ഉണ്ടാക്കുന്നത്? അതോ ഇന്ത്യയിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ ചൈനയിൽ നിന്നോ വരുന്നതാണോ? ഇതായിരുന്നു എൻ്റെ ചോദ്യം. എനിവേ, ആ കാര്യത്തിൽ തീരുമാനമായി. ഇനി അടുത്ത് കേരളത്തിലോട്ട് വരാം. കേരളത്തിലെ കാരണവർക്ക് യാതൊരു അനക്കവുമില്ല. മൂക്കിൻ്റെ തുമ്പത്ത് വെഞ്ഞാറമ്മൂട് അഞ്ചാറ് പേരെ കൊന്നു അല്ലേ? ഇതുവരെ പോലീസ് തെളിയിച്ചിട്ടില്ല. മറുനാടൻ ഷാജനും അങ്ങനെ എല്ലാവരും പറയുന്നത് ഇത് ഡ്രഗ് ഡ്രഗ് അഡിക്റ്റാണ്, ഡ്രഗിൻ്റെ അടിമത്തത്തിലാണ് ഇവൻ ഇതൊക്കെ ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. ഇനി ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അത് കോടതിയും പോലീസും തെളിയിക്കട്ടെ, അല്ലെങ്കിൽ തേഞ്ഞു മാഞ്ഞു പോകും, നമുക്കറിയില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിൽ ഇതുവരെ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാനായിട്ട് കാരണഭൂതര് അല്ലെങ്കിൽ നമ്മുടെ കാരണവർ എന്താ നിയമം എടുക്കാത്ത? ഇവിടെ ഒറ്റാളല്ലേ ഉള്ളൂ, ഇവിടെ ഏകാധിപതിയായിട്ട് ഒരാളേ ഉള്ളൂ. കാരണം ഇതില്ലല്ലോ, ആഭ്യന്തരം പുള്ളിയുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അമിത് ഷാ ഇങ്ങനെ ഒരു നിയമം എടുക്കുകയും കേന്ദ്രത്തിൽ അത് പ്രാബല്യത്തിലാക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. കാരണം നമ്മൾ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. കേന്ദ്രം എന്ത് നിയമം എടുത്തു കഴിഞ്ഞാലും കേരളം പറയും ഞങ്ങളത് അംഗീകരിക്കില്ല, ഞങ്ങൾക്കത് പുല്ല് വിലയാണെന്നൊക്കെ പറഞ്ഞ് എഴുതി തള്ളാറുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ കോടതി, ഹൈക്കോടതിയും കേരളത്തിലെ പോലീസുകാരും കേരളത്തിലെ രാഷ്ട്രീയക്കാരൊക്കെ എങ്ങനെ ആ നിയമം പ്രാബല്യത്തിലാക്കും നടപ്പിലാക്കും എന്ന് നമുക്കറിയില്ല. ഇനിയും കാരണവർ വടിയെടുത്തില്ലെങ്കിൽ, ശിക്ഷാ നിയമങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ, പുള്ളിക്ക് പേടി എന്താണെന്ന് എനിക്കറിയില്ല. പുള്ളിയുടെ കുട്ടികളുണ്ടല്ലോ, ഡിവൈഎഫ്ഐയുടെയും അതുപോലെയുള്ള പുള്ളിയുടെ കുട്ടി സഹാക്കളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഇനിയും വടിയെടുത്തില്ലെങ്കിൽ കേരളം നാശത്തിലേക്കാണ്, നശിച്ചു പോകും. എന്നാൽ കേന്ദ്രം ഒരു തീരുമാനം എടുത്തതുകൊണ്ട് നമുക്കൊരു ചെറിയ ആശ ഒരു ആശയ്ക്ക് വകയുണ്ട്. കാരണം കേന്ദ്രത്തിൻ്റെ നിയമം കേരളത്തിൽ നടപ്പാക്കാൻ കേരള ഗവൺമെൻറ് ബാധ്യസ്ഥരാണല്ലോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശക്തമായ നിയമവും ശക്തമായ നടപടി എടുത്തേ പറ്റുള്ളൂ. പക്ഷെ എന്തുകൊണ്ടാണ് എടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സിനിമാക്കാരും ഈ പറഞ്ഞ വമ്പൻ വമ്പൻ സ്രാവുകളൊക്കെയാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതുകൊണ്ടാണല്ലോ ഒരു പാവപ്പെട്ട ചെറിയ കുട്ടി അല്ലെങ്കിൽ ചെറിയ ചെറിയ ആൾക്കാർ എന്തെങ്കിലും ഡ്രഗ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവനെ പിടിക്കുന്നു, ശിക്ഷിക്കുന്നു. എന്നാൽ അവൻ ആരാണത് കൊടുത്തത്? ഇതിൻ്റെ ശൃംഖല എവിടെയാണ്? എല്ലാം അന്വേഷിച്ച് പോലീസ് എത്തുമ്പോൾ ഇത് ചെന്ന് നിൽക്കുന്നത് ചിലപ്പോൾ ഏതെങ്കിലും വല്ല മന്ത്രിമാരുടെയോ എം എൽ എമാരുടെയോ അല്ലെങ്കിൽ വമ്പൻ മുതലാളിമാരുടെ അടുത്താണ്. അവിടെ വെച്ച് പരിപാടി കഴിഞ്ഞു അല്ലേ? അപ്പം ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കമൻറ്റുകൾ ഇടാം. ഒരു കാര്യം ഞാൻ പറയാം, ഈ യാതൊരു വിധമായ മലയാള ഭാഷയുടെ മാന്യതയും ഇല്ലാതെ ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ അങ്ങനെയുള്ള കമൻറ്റ് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നു. ഇന്ത്യയുടെ ഭൂപടമാണ് അവൻ്റെ ഐ ഡിയിൽ കാണുന്നത്, പ്രൊഫൈലിൽ കാണുന്നത്. പക്ഷെ അവൻ ഉപയോഗിക്കുന്ന വാക്കുകൾ കേട്ടാലുണ്ടല്ലോ. ഞാൻ അവനോട് പച്ചയ്ക്കൊരു ചോദ്യം ചോദിക്കട്ടെ, ആ എഴുതുമ്പോൾ നീ ബി ജെ പിക്കാരനാണോ, നീ കമ്മ്യൂണിസ്റ്റുകാരനാണോ, അതോ നീ കോൺഗ്രസ്സുകാരനാണോ? എന്താണ് നിൻ്റെ ഒരു ഐഡൻറ്റിറ്റി? എന്താണ് നിൻ്റെ ഒരു സംസ്കാരം? ഇത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.